ഇന്ത്യ പല പല ക്രൈസിസുകളിലൂടെ കടന്നു വന്നിട്ടുണ്ട്. അത്തരം വലിയൊരു ക്രൈസിസ് ആയിരുന്നു 91-92-ലെ ക്രൈസിസ്. അതൊരു ഇക്കണോമിക് ക്രൈസിസ് ആയിരുന്നു. പക്ഷേ അതിന്റെ തുടക്കം ഒരു ഫോറിൻ എക്സ്ചേഞ്ച് ക്രൈസിസ് ആയിട്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മറ്റുള്ളവരുടെ സാധനങ്ങൾ ഒരുപാട് വേണം, പക്ഷേ മറ്റ് രാജ്യക്കാർക്ക് നമ്മുടെ സാധനങ്ങൾ അത്ര വേണ്ട. അപ്പോൾ അതിന്റെ ഇടയ്ക്കുള്ളൊരു ഗ്യാപ്പ്, അത് നമ്മൾ രൂപ കൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ രൂപ ആർക്കും വേണ്ട. അപ്പോൾ നമ്മൾ അതിന് ഹാർഡ് കറൻസി കൊടുക്കണം, അല്ലെങ്കിൽ ഡോളറ് അല്ലെങ്കിൽ പൗണ്ട് സ്റ്റെർലിങ് ഒക്കെ കൊടുക്കണം. അത് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല, തീരെ ഇല്ലാതെ വന്നു. അപ്പോൾ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷനകത്ത് നമുക്ക് ഒരു എന്താ പറയുക, ഒരു വിശ്വാസ്യത, ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതെ വരുന്നു എന്നൊരു പ്രശ്നം വന്നു. അത് നമുക്കൊരിക്കലും താങ്ങാൻ പറ്റുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും അത് കൊടുത്തു തീർക്കണം. അങ്ങനെ കൊടുത്തു തീർക്കാനായിട്ടുള്ള ശ്രമം. അപ്പോൾ കൊടുക്കേണ്ടത് നമ്മൾ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ കടമെടുക്കുകയാണ് ഹാർഡ് കറൻസി. അപ്പോൾ അവർ ഇൻസിസ്റ്റ് ചെയ്തു ഗോൾഡ് അവിടെ കൊണ്ടുവയ്ക്കണം. അപ്പോൾ RBIയിലിരിക്കുന്ന ഗോൾഡ് നമ്മൾ സ്വർണ്ണക്കട്ടികൾ കൺസൈൻമെൻറ്റായി എടുത്ത് കൊണ്ടുവയ്ക്കേണ്ടി വന്നു ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ. ഈ സമയത്ത് എന്തു പറ്റി? ബോംബെ എയർപോർട്ടിൽ വെച്ചൊരു കൺസൈൻമെൻറ്റ് തുറന്നുപോയി. അതിനകത്ത് സ്വർണ്ണക്കട്ടിയാണെന്ന് കണ്ടു, ജേർണലിസ്റ്റുകളുടെ കണ്ണിൽ പെട്ടു. പിറ്റേ ദിവസം എല്ലാ പേപ്പറുകളിലും വാർത്ത വന്നു, ഇന്ത്യയിൽ നിന്ന് സ്വർണം കരുതൽ ധനമായി വച്ചിരിക്കുന്ന സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടാണ്, കടമെടുത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതെല്ലാം ഇന്ത്യക്കാർക്കും മനസ്സിലാകും. എപ്പോഴാണ് സ്വർണം പണയം വയ്ക്കാൻ ബാങ്കിലേക്ക് പോകുന്നത്, ആ അവസ്ഥയാണോ ഇന്ത്യക്ക് ഇപ്പോഴ് എന്ന് എല്ലാവരും ഞെട്ടലോടെ ആലോചിച്ചു. അത്തരം ഒരു തിരിച്ചറിവാണ് ആ സമയത്ത് നമുക്ക് ഉണ്ടായിരുന്നത്. ഈ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്ന് നമ്മളിങ്ങനെ ഹാർഡ് കറൻസി എടുത്ത് അങ്ങനെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ്. നമ്മുടെ ക്രെഡിറ്റ് റേറ്റിംഗ് വളരെ കുറഞ്ഞു. സ്പെക്കുലേറ്റീവ് റേറ്റിംഗ് എന്ന് പറയും. അതായത് നമുക്ക് കടം തന്നാൽ തിരികെ കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലും ആയി, അങ്ങനത്തെ ഒരു റേറ്റിംഗ് ആണ് സ്പെക്കുലേറ്റീവ് റേറ്റിംഗ്. അപ്പോൾ രൂപയ്ക്ക് നമുക്ക് കടം തന്നാൽ അതാണ് സ്ഥിതി. അപ്പോൾ കടം തരാനും ആരുമില്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പോൾ രാഷ്ട്രീയമായിട്ടും നമ്മുടെ കാര്യങ്ങൾ ഒട്ടും ശരിയല്ല. പല പല ഗവൺമെൻറ്റുകൾ ഓരോ ഓരോ കൊല്ലം വന്നു പോകുന്നു. ചന്ദ്രശേഖർ മിനിസ്ട്രി വന്നു, ഒരു കൊല്ലം തികച്ചില്ല. അതിനു മുമ്പ് VP സിംഗിന്റെ മിനിസ്ട്രി വന്നു, ഒരു കൊല്ലം തികച്ചില്ല. അങ്ങനെ അങ്ങനെ മിനിസ്ട്രികൾ മാറി മാറി വരുന്നു. പിന്നെ ഉള്ളത് അടുത്തത് ഊഴക്കാരനായിട്ട് കോൺഗ്രസ്സുകാർ പറ്റിയ ഒരാളെ ഒരു മൈനോറിറ്റി ഗവൺമെൻറ്റിന് കണ്ടുവച്ചത് നരസിംഹറാവുവാണ്.
അപ്പോൾ നരസിംഹറാവു സത്യം പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഹൈദരാബാദിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന് 70 വയസ്സൊക്കെ ആയി. അദ്ദേഹം ഇനി വിശ്രമ ജീവിതം എന്ന് പറഞ്ഞ് ഹൈദരാബാദിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുമ്പോഴാണ്, അല്ല നിങ്ങളിപ്പോൾ ഈ ഗവൺമെൻറ് ഒന്ന് ഹെഡ് ചെയ്ത് പ്രൈം മിനിസ്റ്ററായിരിക്കണം. ശരി, അദ്ദേഹം പ്രൈം മിനിസ്റ്ററായിട്ട് ചാർജ് എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു വലിയ ഭാഷാ പണ്ഡിതനാണ്, ഒരുപാട് ഭാഷകളറിയാം, 10-12 ഭാഷകളറിയാം. അതാണൊരു ജേർണലിസ്റ്റോ മറ്റോ അദ്ദേഹത്തോട് ചോദിച്ചത്, ഇതിലേതെങ്കിലും ഒരു ഭാഷയിൽ ബാബറി മസ്ജിദ് പൊളിച്ചപ്പം നിങ്ങൾക്ക് നോ എന്നൊന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന്. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് നോ എന്ന് പറയുന്ന ആളല്ല. ആ സമയം കൊണ്ട് ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞു. തീരുമാനങ്ങളെടുക്കാൻ താമസിക്കുന്ന ആളാണ്. മറ്റെല്ലാവരോടും ചോദിച്ച് കൺസൾട്ട് ചെയ്ത് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. എല്ലാവരോടും ചോദിച്ചേ ഒരു കാര്യം ചെയ്യുള്ളൂ. മാത്രമല്ല, തീരുമാനങ്ങൾ എടുക്കാൻ താമസിക്കും തോറും പല പ്രശ്നങ്ങളും തന്നെ തന്നെ അങ്ങ് ഇല്ലാതാകും. ഒന്നും രണ്ടാഴ്ച കഴിയുമ്പോൾ പ്രശ്നമേ ഇല്ലാതാകും. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ നടന്നു പോന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പറ്റി ഇങ്ങനൊരു നമ്മുടെ ഒരു സാധാരണ ഒരു കഥ അദ്ദേഹത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ പറയാറുണ്ട്. ഒരു അക്ബർ ബീരബൽ കഥയാണത്. അതായത് സാധാരണ പോലെ തന്നെ ബീരബൽ അക്ബറിനെ പ്രകോപിപ്പിച്ചു. അക്ബറിന് ദേഷ്യം വന്നു. സേനാപതിയോട് പറഞ്ഞു, ഇദ്ദേഹത്തിന് ഇവൻ്റെ തല വെട്ടട്ടെ, പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേ തന്നെ തല വെട്ടിക്കളയണം എന്ന് പറഞ്ഞു. അപ്പോൾ ബീരബൽ പറഞ്ഞു, തിരുമനസ്സേ, 6 മാസത്തെ സമയം എനിക്ക് തരണം, ഞാൻ അതിപ്രധാനമായൊരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അത് 6 മാസം കൊണ്ട് കഴിയും, തല വെട്ടുന്നത് അപ്പോഴും ആകാമല്ലോ. അപ്പോൾ ബാക്കിയുള്ളവർ ശരിയാണല്ലോ, 6 മാസം കഴിഞ്ഞാലും തല വെട്ടാമല്ലോ. അപ്പോൾ എന്താണ് ആ പരീക്ഷണം? രഹസ്യമായിട്ട് പറഞ്ഞു ആ പരീക്ഷണം, ഞാൻ കുതിരയെ പറപ്പിക്കാനായിട്ട് പഠിപ്പിക്കുകയാണ്, അതിനെനിക്ക് ഒരു കുതിരയെ തരണം, 6 മാസവും തരണം, അത്രേ വേണ്ടൂ. ഞാൻ പഠിച്ചു കഴിഞ്ഞാലോ, ഞാൻ പഠിപ്പിച്ചു കഴിഞ്ഞാലോ ലായത്തിലുള്ള എല്ലാ കുതിരകളെയും ഞാൻ പറപ്പിക്കാൻ പഠിപ്പിക്കും, അതെന്തൊരു വലിയ കാര്യമല്ലേ. അങ്ങനെ മന്ത്രിയും പറഞ്ഞു, ശരിയാണല്ലോ, 6 മാസം കഴിഞ്ഞ് നമുക്ക് മതി, 6 മാസത്തെ സമയം കൊടുക്കാം. അങ്ങനെ 6 മാസത്തെ സമയം കൊടുത്തു കുതിരയെ പറക്കാൻ പഠിപ്പിക്കാൻ. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ ഇറങ്ങി വന്നപ്പോൾ ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ പറയുന്നത്, 6 മാസം കൊണ്ടൊക്കെ കുതിരയെ പറപ്പിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ ബീരബൽ പറഞ്ഞു, 6 മാസം കൊണ്ട് പലതും സംഭവിക്കാമല്ലോ, ഞാൻ മരിച്ചു പോകാം, അക്ബർ ചക്രവർത്തി മരിച്ചു പോകാം, കുതിര ചത്തുപോകാം, ഇതൊന്നും അല്ലെങ്കിലോ കുതിര പറന്നേക്കാം, ആര് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പം ആക്ച്വലി കുതിരയെ പറപ്പിച്ച ഒരാളാണ് നരസിംഹറാവു. ഭംഗിയായി ഭരിച്ചു. ആ കൊയലീഷൻ ഗവൺമെൻറ് ഫുൾ ടേം കൊണ്ടുപോയി ഒരുപാട് കാര്യങ്ങൾ നടത്തിയെടുത്തു. പിൽക്കാലത്ത് പോസ്റ്ററിറ്റി ഒരു ഗ്രേറ്റ് പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്ന വിധത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോയ ഒരു പ്രൈം മിനിസ്റ്ററായിരുന്നു നരസിംഹറാവു.
ഇനി നരസിംഹറാവുവിന്റെ കാലത്ത് വന്ന നടപടികൾ. അപ്പോൾ കടമെടുക്കണം, കടമെടുക്കണം, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. IMF, world ബാങ്കൊക്കെ ലോൺ തരണമെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ കൊണ്ടുപോകണം. വളരെ പെട്ടെന്നൊരു ഫാസ്റ്റ് ഫോർവേഡ് എന്ന് പറഞ്ഞ പോലെയായി കാര്യങ്ങൾ. പെട്ടെന്ന് മൻമോഹൻ സിംഗ്, അന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് RBI governor, അദ്ദേഹത്തെ വിളിച്ചു ഫിനാൻസ് മിനിസ്റ്ററാക്കി. അതുപോലെ വലിയൊരു ഇക്കോണമിസ്റ്റാണ് ഡോക്ടർ രംഗരാജൻ. രംഗരാജൻ RBI ഗവർണറായി. ഓരോരുത്തരെ പല പല ഡിപ്പാർട്ട്മെൻറ്റുകളായി, ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലും എന്തൊക്കെ ചെയ്യണം. പെട്ടെന്ന് തന്നെയാണ് രണ്ട് ലോണും എടുത്തത്. Stabilisation loan, structural adjustment loan എന്നൊക്കെ പറഞ്ഞ് വലിയ എമൗണ്ട് ലോണുകൾ അങ്ങോട്ട് എടുത്തു. ആകെ മൊത്തം മാറ്റിമറിച്ചു. നമ്മുടെ ഒരു സോഷ്യലിസ്റ്റിക് പാറ്റേൺ ഓഫ് സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞെടുത്ത് നേരെ തകിടം മറിഞ്ഞ് നല്ല പ്രൈവറ്റ് സെക്ടറായിട്ട് സകലർക്കും സകലതും തുടങ്ങാൻ അനുവാദം കൊടുക്കുന്ന ഒരു വേറെ ഒരു മാറിയ തരം എല്ലാം ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് പുതിയൊരു മോഡലിലേക്ക് കാര്യങ്ങൾ വന്നു. ഫോറിൻ ട്രേഡ് മാറ്റിമറിച്ചു. ഫോറിൻ ട്രേഡ് ചിദംബരത്തിന്റെ കീഴിൽ അവിടെ മാറ്റങ്ങൾ വന്നു. PJ കുര്യന്റെ കീഴിൽ ഇൻഡസ്ട്രി മാറ്റിമറിച്ചു. ലൈസൻസ് രാജ് എന്നൊക്കെ പറഞ്ഞൊക്കെ പോയി ആർക്കും ഇൻഡസ്ട്രി തുടങ്ങാം. ഫോറിൻ ട്രേഡിന്റെ അവിടെ വലിയ കാര്യങ്ങൾ ഇതൊക്കെ തുടങ്ങിയതോ ഏറ്റവും ആദ്യം ചെയ്ത കാര്യമാണ് ഡീവാലുവേഷൻ ഓഫ് the rupee എന്ന് പറഞ്ഞ്. ആദ്യമേ പറഞ്ഞു നമ്മുടെ റുപ്പിക്ക് വിലയില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ $1 കൂടുതൽ രൂപ കൊടുക്കണം, അങ്ങനെ മാത്രമേ നമുക്ക് നമ്മളുടെ സാധനങ്ങൾക്ക് മാർക്കറ്റ് ഉണ്ടാക്കാൻ പറ്റൂ. അങ്ങനെ തുടക്കത്തിലെ തന്നെ ഒരു ഡീവാലുവേഷൻ അനൗൺസ് ചെയ്തു, രൂപയുടെ വില കുറച്ചു, കൂടുതൽ ആളുകൾക്ക് പറ്റിയൊരു മാർക്കറ്റായി മാറി. ഇന്ത്യയിൽ നിന്ന് സാധനങ്ങൾ ഒരുപാട് മറ്റുള്ളവർ വാങ്ങാൻ തുടങ്ങി. ഒരു ഗ്ലോബലൈസേഷന്റെ ഭാഗമായി മറ്റു സ്ഥലങ്ങളിൽ നിന്ന് സംഗതികൾ വാങ്ങാൻ പറ്റി. ആകെ മൊത്തം ഇന്ത്യക്കൊരു ഭയങ്കര ചേഞ്ച് ആ സമയത്ത് വന്നു. ഈ ഒരു സമയത്തെ വന്ന ഒരു മാറ്റം ഇന്ത്യയുടെ ഒരു വലിയ മാറ്റം തന്നെയായി. അതിനുശേഷം മൻമോഹൻ സിംഗിന്റെ കീഴിൽ ഒരുപാട് മാറ്റങ്ങൾ ഓരോ സെക്ടറിലും ഇന്ത്യയിൽ മാറ്റങ്ങൾ വന്നു. അതിന്റെ ചുവട് പിടിച്ചുള്ള മാറ്റങ്ങളാണ് പിൽക്കാലത്ത് നമുക്കുണ്ടായത്. അല്ലാതെ നമുക്കിവിടെ യാതൊന്നും ഇല്ലാതിരുന്നിടത്തുനിന്ന് ഇപ്പോൾ പെട്ടെന്ന് കുറേ കാര്യങ്ങൾ നടത്തുകയല്ല. നമുക്ക് നല്ലൊരു ബേസ് അവിടെ ഉണ്ടായി. ആ ബേസ് ഉണ്ടാക്കിയത് ഇവരെല്ലാം കൂടെ ആണ്. അങ്ങനെയാണ് ആ സമയത്തെ ഒരു ക്രൈസിസ് നമ്മൾ മാനേജ് ചെയ്തത്. ക്രൈസിസ് നമ്മളൊരു ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റി എന്നാണ് പിൽക്കാലത്ത് പറയുന്നത്. അതായത് IMFന്റെ വേൾഡ് ബാങ്കിന്റെ ലോൺ എടുത്തിട്ട് ഒരു രാജ്യവും നന്നായില്ല, ആകെ ഇന്ത്യ മാത്രം നന്നായി. അതിന്റെ കാരണം എപ്പോഴും ഇന്ത്യയെ അവർ എക്സാമ്പിളായിട്ട് പറയും. അതിന് കാരണം ഇന്ത്യയിൽ മാത്രം ആ ഒരു ക്രൈസിസിനെ ഒരു ഓപ്പർച്യൂണിറ്റിയാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ ആ ഒരു ഘട്ടം തരണം ചെയ്തത്.